ഒമാനിൽ വീണ്ടും വിദേശികൾ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിൽ പ്രവാസികളും ആശങ്കയിലാണ്. ഒമാനിലെ വിദേശികളുടെ എണ്ണം വീണ്ടും കുറഞ്ഞതായി നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻഫർമേഷൻ സെന്റർ കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡിസംബർ 3-ലെ കണക്കനുസരിച്ച് ഒമാനിലെ വിദേശികളുടെ എണ്ണം 19,87,456 ആണ്. മൊത്തം ജനസംഖ്യയുടെ 42.50 ശതമാനമാണിത്. കഴിഞ്ഞ വർഷം നവംബർ അവസാനത്തിൽ വിദേശികളുടെ എണ്ണം 19,96,190 ആയിരുന്നു. മൊത്തം 9,000-ത്തോളം വിദേശികളുടെ കുറവാണ് ഈ കാലയളവിൽ ഉണ്ടായത്. ഒമാനിലെ മൊത്തം ജനസംഖ്യ 46,74,253 ആണ്. ഇതിൽ 57.50% സ്വദേശികളാണ്. നിലവിൽ സ്വദേശികളുടെ എണ്ണം 26,86,797 ആണ്. ഒമാനിലെ ഇന്ത്യൻ വിദേശികളുടെ എണ്ണത്തിലും ഗണ്യമായ കുറവാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലെ കണക്കനുസരിച്ച് ഒമാനിലെ ഇന്ത്യക്കാർ 6,38,059 ആയി കുറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഇന്ത്യക്കാരുടെ എണ്ണം 6,60,376 ആയിരുന്നു. ഇതേ കാലയളവിൽ ബംഗ്ലാദേശികളുടെ എണ്ണം കഴിഞ്ഞ വർഷം അവസാനത്തോടെ 6,58,222-ൽ നിന്ന് 6,24,046 ആയും കുറഞ്ഞിട്ടുണ്ട്. ഇതേ കാലയളവിൽ പാകിസ്ഥാനികളുടെ എണ്ണം 2,17,602-ൽ നിന്ന് 2,09,248 ആയി കുറഞ്ഞിട്ടുണ്ട്. ഈ കാലയളവിൽ കൂടുതൽ വിദേശികളുടെ കൊഴിഞ്ഞുപോക്കുണ്ടായത് കാർഷിക മേഖലയിലാണ്. കാർഷിക മേഖലയിൽ 26.9% വിദേശികളാണ് കുറഞ്ഞത്. ജലം, ജലവിതരണം, മലിനജല സംസ്കരണ മേഖലയിൽ നിന്ന് 14.7 ശതമാനവും നിർമ്മാണ മേഖലയിൽ നിന്ന് 12.9 ശതമാനവും വിദേശികൾ കൊഴിഞ്ഞുപോയി. ഈ കാലയളവിൽ വിദേശികളുടെ കൂടുതൽ കൊഴിഞ്ഞുപോക്കുണ്ടായത് കാർഷിക മേഖലയിലാണ്. കാർഷിക മേഖലയിൽ 26.9% വിദേശികൾ കുറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ജലം, ജലവിതരണം, മലിനജല സംസ്കരണ മേഖലകളിൽ നിന്ന് 14.7 ശതമാനവും നിർമ്മാണ മേഖലയിൽ നിന്ന് 12.9 ശതമാനവും വിദേശികൾ കൊഴിഞ്ഞുപോയി. വിവിധ മേഖലകളിൽ ഏർപ്പെടുത്തിയ സ്വദേശീവൽക്കരണവും സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുന്നതുമാണ് വിദേശികളുടെ കൊഴിഞ്ഞുപോക്കിന് പ്രധാന കാരണം. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന വിദേശികളുടെ എണ്ണം 4.8% വർദ്ധിച്ചിട്ടുണ്ട്. ഈ വർഷം 2,60,958 സ്വദേശികളാണ് സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം 2,52,132 സ്വദേശികൾ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്തിരുന്നു. നിലവിൽ 60,162 സ്വദേശികൾ നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്യുന്നുണ്ട്. സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്ക് ജോലി നൽകാൻ നിരവധി നടപടികൾ സർക്കാർ സ്വീകരിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി നിരവധി തൊഴിൽ മേഖലകളിൽ വിസ നിരോധനവും ഏർപ്പെടുത്തി. നേരത്തെ 6 മാസത്തേക്ക് ഏർപ്പെടുത്തിയിരുന്ന വിസ നിരോധനം പലതവണയായി ദീർഘിപ്പിക്കുകയായിരുന്നു. അതോടൊപ്പം വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ഏർപ്പെടുത്തിയിരുന്നത് കാരണം നിരവധി പേർക്ക് തൊഴിൽ നഷ്ടമാവുകയും ചെയ്തു. അതിനാൽ നിരവധി പേർ ഒമാൻ വിട്ടു പോകുമ്പോൾ വളരെ ചുരുങ്ങിയ എണ്ണം വിദേശികൾ മാത്രമാണ് ഒമാനിൽ പുതുതായി എത്തുന്നത്.
വിദേശികളുടെ എണ്ണം ഗണ്യമായി കുറയാനുള്ള പ്രധാന കാരണവും ഇതാണ്. സാമ്പത്തിക മാന്ദ്യമടക്കമുള്ള പ്രശ്നങ്ങൾ വ്യാപാര മേഖലയെ പ്രതികൂലമായി ബാധിച്ചതും വിദേശികളുടെ കൊഴിഞ്ഞുപോക്കിന് കാരണമായിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.